8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പോരൂർ മണ്ഡലം കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത പി ഉണ്ണികൃഷ്ണൻ ചുമതല ഏറ്റെടുത്തു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കോൺഗ്രസ് നേതൃസംഗമവും മുതിർന്ന നേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം, പാർട്ടി ലീഡർഷിപ്പ് അദ്ദേഹത്തോട് എന്ത് പറയുന്നു, തുടരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തുടർന്നു. ഈ അല്പസമയക്കാലം മുമ്പ് കൂടുതൽ മുന്നോട്ട് പോകുന്ന പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ രാജി നമ്മൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പുതിയ പ്രസിഡന്റായി ഇപ്പോൾ ഉണ്ണി വന്നു. ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരും കൂടി വളരെ നിർബന്ധിച്ചാണ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ഉണ്ണി പ്രത്യേകം പറഞ്ഞു, താൽക്കാലികമായിട്ട് മാത്രമേ എന്നെ ചുമതലപ്പെടുത്താവൂ, അല്പം കഴിഞ്ഞാൽ എന്നെ മാറ്റിത്തരണം എന്ന ഡിമാൻഡോട് കൂടിയാണ് ഉണ്ണി അത് ഏറ്റെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി, ഇനി കാര്യങ്ങൾ ഉണ്ണി നടത്തട്ടെ എന്നുള്ളതല്ല. ഉണ്ണി പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ഉണ്ണിയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കുമാണ്. അതുകൊണ്ട് ആ രീതിയിൽ കാര്യങ്ങൾ കാണണം. സംഘടനാ പ്രവർത്തനം കൂടുതൽ സജീവമാക്കണം, ശക്തമാക്കണം, മുന്നോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.
ചടങ്ങിൽ 70-ഓളം മുതിർന്ന നേതാക്കളെ എംഎൽഎ ആദരിച്ചു. പുതിയ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻജിഒ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ, കെഎസ്എസ്പിഎ സംസ്ഥാന കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച കരുത്തും പരിചയവും പോരൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്താകും എന്നാണ് കണക്കുകൂട്ടുന്നത്. DCC vice president K C Kunjumuhammad, DCC general സെക്രട്ടറിമാരായ N A Mubarak, Azeez Cheeranthodi, K T Ajmal, P Vasudevan, T P Gopalakrishnan, panchayat president N Muhammad Basheer, N M Sankaran Namboothiri, K Pushpavalli, Ashraf Kannankadan, M Velayudhan, Muslim league മണ്ഡലം പ്രസിഡന്റ് പി അയ്യൂബ് ഖാൻ, അൻവർ പൊറ്റയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.